കളരിവാതുക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ആചാരലംഘനം നടത്തിയ സംഭവത്തിൽ സമഗ്രാന്വേഷണം നടത്തണമെന്നും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ക്ഷേത്രരക്ഷാ ജാഗ്രതാ സദസ്സ് ആവശ്യപ്പെട്ടു. വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രനടയിൽ വ്യാഴാഴ്ച വൈകുന്നേരം ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്ഷേത്രരക്ഷാ ജാഗ്രതാ സദസ്സ് സംസ്ഥാന സെക്രട്ടറി പി വി ശ്യാംമോഹൻ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ബോർഡിന് ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാനാവുന്നില്ല. ക്ഷേത്ര സ്വത്ത് പൊതുയിടമാക്കി മാറ്റാൻ കൂട്ടുനിൽക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായാണ് കളരിവാതുക്കലിൽ നടന്ന ആചാരലംഘനത്തെ വിശ്വാസി സമൂഹം നോക്കിക്കാണുന്നത്. കപട രാഷ്ട്രീയക്കാരുടെ പിടിയിൽ നിന്ന് ക്ഷേത്രങ്ങളെയും ദേവസ്വത്തെയും മോചിപ്പിച്ച് വിശ്വാസികളെ ക്ഷേത്രഭരണം ഏൽപ്പിക്കണം. ശ്രീകൃഷ്ണ ജയന്തിക്കും ഗണേശോത്സവത്തിനും വിശ്വാസികൾക്ക് ക്ഷേത്രനട അനുവദിക്കില്ലെന്ന് രേഖാമൂലം എഴുതി നൽകുന്ന ദേവസ്വം ബോർഡുകളാണ് കേരളത്തിലുള്ളത്. കളരിവാതുക്കലിൽ ആചാരലംഘനത്തിന് കൂട്ടുനിന്നത് മലബാർ ദേവസ്വം ബോർഡ് തന്നെയാണ്. ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിയെ പിരിച്ചുവിട്ട് പ്രശ്നത്തിൽ നിന്ന് കൈയൊഴിയാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. എത്രയോ മുസ്ലിങ്ങൾ നൂറ്റാണ്ടുകളായി കളരിവാതുക്കൽ ഭഗവതിയെ ആരാധിക്കുന്നുണ്ട്. അവരൊരിക്കലും ഈ ആചാരലംഘനത്തിന് കൂട്ടുനിൽക്കില്ലെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി എടുത്തു പറഞ്ഞു.
പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും അതറിയുന്ന അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ എത്ര കാലമായി ഈ ഭഗവതിയെ ആരാധിക്കുന്ന, ആരാധനയോടുകൂടി കാണുന്ന എത്ര എത്ര ആയിരക്കണക്കിന് ആളുകൾ എത്രയോ കാലമായി തലമുറകളായി ഈ ക്ഷേത്രത്തിൽ വരുന്നു. നമ്മുടെ സഹോദരി സഹോദരന്മാരായിട്ടുള്ള ഇസ്ലാം മത വിശ്വാസികൾ ഭഗവതിയെ അത് അങ്ങേയറ്റത്തെ ആദരവോടുകൂടി ഭക്തിയോടുകൂടി കണ്ടുകൊണ്ട് ഇവിടെ വരാറുണ്ട്. ആ ആളുകൾ പോലും ഈ വലിയ നീക്കത്തിനെതിരെ, ഈ ആസൂത്രിതമായ ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന പോലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ നീക്കത്തിനെതിരെ അവരിൽ പോലും ആശങ്കയും വലിയ വിധത്തിലുള്ള പ്രദേശ പ്രതിഷേധവും ഭീതിയും ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
കളരിവാതുക്കൽ അമ്പലത്തിൽ ആചാരലംഘനം നടന്നത് അറിയില്ല എന്ന് പറയുന്നവർക്ക് ദേവസ്വം അധികാരിയായി ഇരിക്കാൻ അർഹതയുണ്ടോ എന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ വി എസ് ഷേണായി ചോദിച്ചു. K G Babu, Ravindranath Cheleri, A Rajitha, T P Satheesan, P K Sreejith, Preman Kollampatta, T Sukesh, Pramod Maroli, Nitin Chalodan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ആധ്യാത്മിക സംഘടനകൾ, മാതൃസമിതികൾ, ഹൈന്ദവ സംഘടനാ പ്രവർത്തകർ തുടങ്ങി നിരവധി വിശ്വാസികൾ ജാഗ്രതാ സദസ്സിൽ പങ്കെടുത്തു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.